ലൈംഗിക ആരോപണം ഉന്നയിച്ച പൊന്നാനി സ്വദേശിനിക്കെതിരെ പോലീസുകാർ നിയമ നടപടി തുടങ്ങി. താനൂർ DYSP VV Benny Malappuram എസ്പിക്ക് പരാതി നൽകി. മുട്ടിൽ മരമുറി കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയാനാണ് സ്ത്രീയെ കൊണ്ട് വ്യാജ ആരോപണം നടത്തിപ്പിച്ചതെന്നും ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. TK Aravindan ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അരവിന്ദൻ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, പ്രത്യേകിച്ചും SP Sujith Das അടക്കമുള്ളവർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി ഉന്നയിച്ച സ്ത്രീക്കെതിരെയാണിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് DYSP ബെന്നിയും മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് കൂടിയ സുജിത് ദാസും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ VV Benny Malappuram ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ യുവതി മുട്ടിൽ മരമുറി കേസിൽ നിന്ന് താൻ കൃത്യമായ നടപടികൾ എടുത്തു, അതിൽ പകപോക്കാനാണ് അവരുടെ പ്രതികളായ ആളുകളുടെ താല്പര്യപ്രകാരം യുവതി തനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് കാണിച്ചാണ് DYSP Benny ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ബെന്നി ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. മുട്ടിൽ മരമുറി കേസിൽ പകപോക്കാൻ പല ഘട്ടങ്ങളിലായി തനിക്കെതിരെ വിവിധ കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നു. താനൂർ കസ്റ്റഡി മരണ കേസുണ്ടായ സാഹചര്യത്തിലും ഇക്കാര്യം മുതിർന്ന ഉദ്യോഗസ്ഥരോട് VV Benny ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ളതാണ് അദ്ദേഹം പരാതിയിൽ ആവശ്യപ്പെടുന്നത്. എന്തായാലും സുജിത് ദാസും നിയമ നടപടിക്ക് പോകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇത് വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ ആദ്യമായി പൊന്നാനി ഈ യുവതി പരാതി നൽകിയത് പൊന്നാനി CI ആയിരുന്ന വിനോദിനായിരുന്നു. വിനോദ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു, താൻ നിയമ നടപടി സ്വീകരിക്കും, ഈ സ്ത്രീ വിവിധ ആളുകൾക്കെതിരെ പരാതി നൽകുകയും പിന്നീട് അത് സ്റ്റേഷന് പുറത്ത് പണം വാങ്ങി ഒത്തുതീർപ്പാക്കുകയും ചെയ്യുന്ന സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ്. അതിനാൽ തന്നെ താൻ അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാത്തത് കാരണമാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നതെന്ന് ഇന്നലെ CI വിനോദും വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഒന്നടങ്കം കൂട്ടത്തോടെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാവുകയും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ. അഖില.
അരവിന്ദൻ, അതോടൊപ്പം തന്നെ PV അൻവറിന്റെ മൊഴിയെടുക്കുകയാണെന്ന് തൃശൂർ റേഞ്ച് DIG. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പ്രത്യേകിച്ചും എല്ലാ തെളിവുകളും പോലീസിന് കൈമാറും, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തന്റെ കയ്യിലുള്ള തെളിവുകൾ കൈമാറും എന്ന് അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവറിന്റെ തെളിവെടുപ്പ്, മൊഴിയെടുപ്പ് എപ്പോഴാണ് നടക്കുക? അത്തരത്തിലുള്ള വിവരങ്ങൾ അറിയുമോ?
മേഖല IG Thomson Jose അല്പസമയത്തിനകം മലപ്പുറത്ത് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ എവിടെ വെച്ചാണ് മൊഴിയെടുപ്പ് നടത്തുക എന്നുള്ളതിന് കൃത്യമായ ഒരു വിവരമില്ല. ഇക്കാര്യം പോലീസോ അല്ലെങ്കിൽ അൻവറോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ താൻ പിന്നീട് മൊഴിയെടുപ്പിന് ശേഷം മാധ്യമങ്ങളെ കാണാമെന്നുള്ള ഒരു പ്രതികരണമാണ് അൻവർ നടത്തിയത്. എന്തായാലും അൻവർ കൃത്യമായി തന്റെ നിലപാടുകൾ മൊഴികളിലൂടെ നൽകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ADGP MR Ajith Kumar സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, സ്വർണം പൊട്ടിക്കൽ കേസിലും അതുപോലെ തന്നെ വിവിധ കൊലപാതകങ്ങളിലും പങ്കുണ്ട് എന്നുള്ളതിലായി സംശയിക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടായ ആയിരുന്ന SP Sujith Das, അദ്ദേഹം മരമുറി എസ്പിയുടെ ഔദ്യോഗിക വസതിയിലെ മരം മുറിച്ചു കടത്തിയ കേസിൽ പിന്നെ അദ്ദേഹം കുറ്റക്കാരനാണ്. അതുപോലെ തന്നെ താനൂർ കസ്റ്റഡി മരണം, കൂടാതെ എടവണ്ണയിലെ ഒരു കൊല, പിന്നെ വെടിയേറ്റ് മരിച്ച യുവാവ് വെടിയേറ്റ് മരിച്ചൊരു സംഭവമുണ്ടായിരുന്നു. ഈ കേസ് അട്ടിമറിക്കാനും അന്നത്തെ ജില്ലാ പോലീസ് മേധാവി കൂട്ടുനിന്നു എന്നുള്ള ആരോപണമെല്ലാം അൻവർ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിലും ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇക്കാര്യമെല്ലാം കൃത്യമായ മൊഴിയിലൂടെ ഐജിയെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അൻവർ ഉള്ളത്. തന്റെ കയ്യിലുള്ള രേഖകൾ അൻവർ വിവിധ ആളുകളെ ഫോൺ ചോർത്തിയതായി നേരത്തെ സമ്മതിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഐജിക്ക് കൃത്യമായി നൽകും എന്ന് തന്നെയാണ് നൽകാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുമായുള്ള നേരത്തെ നടത്തിയ പരാതിയിൽ ടി ശശിക്കെതിരെ പരാതി പറഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ അക്കാര്യം ഇവിടെ സൂചിപ്പിക്കില്ല, അത് പാർട്ടി അന്വേഷിക്കുമെന്നൊരു നിലപാടാണ് അൻവർ എടുത്തിട്ടുള്ളത്. അഖില.
മലപ്പുറത്തു നിന്നും TK അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.